അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട് പ്രായശ്ചിത്തം നൽകേണ്ടത് ആരെല്ലാമാണ്? പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ കഫാറത്ത് നൽകേണ്ടത് ആരെല്ലാമാണ്? കഫാറത്തുമായി ബന്ധപ്പെട്ട ചർച്ച നോക്കുമ്പോൾ ഒരേ ഒരു വിഭാഗം മാത്രമാണ് കഫാറത്ത് നൽകേണ്ടത്. അഥവാ പരിശുദ്ധ റമദാനിന്റെ പകലിൽ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അവർ നോമ്പ് പിടിച്ചു വീട്ടിയാൽ പോരാ, ഒരു നോമ്പ് പിടിച്ചു വീട്ടിയാൽ പോരാ, അല്ലെങ്കിൽ ഫിദിയ കൊടുത്താൽ പോരാ, മറിച്ച് അവർ നോമ്പ് പിടിച്ചു വീട്ടുന്നതിനെ കഫാറത്ത്, പ്രായശ്ചിത്തം എന്ന നിലയിലുള്ള ശൈലിയാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ റമദാനിൽ ഭക്ഷണം കഴിച്ചു ഭക്ഷണം കഴിച്ച നോമ്പ് മുറിച്ച ആളുകൾ, അല്ലെങ്കിൽ വെള്ളം കുടിച്ച ആളുകൾ, ഇവരൊക്കെ റമദാന്റെ നോമ്പ് ഖളാ വീട്ടിയാൽ മതി. രോഗിയാണെങ്കിൽ, മാറാത്ത രോഗികളാണെങ്കിൽ ഫിദിയ കൊടുത്താൽ മതി. യാത്രക്കാരനാണെങ്കിൽ മറ്റൊരു ദിവസം നോമ്പ് പിടിച്ചു വീട്ടണം. എന്നാൽ റമദാനിന്റെ പകലിൽ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർ, അവർ ഫിദിയ കൊടുക്കൽ അല്ല പരിഹാരം, ഖളാ വീട്ടലല്ല പരിഹാരം, അവർ കഫാറത്ത് തന്നെ കൊടുക്കണമെന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മെ പഠിപ്പിക്കുന്നു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ബൈനമാ നഹുൻ ജുലൂസുൻ ഇൻദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ അരികിൽ ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് ജാഅഹു റജുലുൻ, ഒരാൾ ആ സമയത്ത് പ്രവാചകന്റെ അടുത്തെത്തി. ഫഖാല യാ റസൂലല്ലാഹ് ഹലക്തു എന്ന് റസൂലുള്ളാഹിയോട് പറഞ്ഞു, നബിയെ ഞാൻ നശിച്ചുപോയി. മാലക്, എന്താ നിനക്ക് പറ്റിയതെന്ന് റസൂൽ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വഖഅതു അലാ ഇംറഅതി വ അന സ്വാഇം, അല്ലാഹുവേ, അല്ലാഹുവിന്റെ റസൂലെ, ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടു പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം അദ്ദേഹത്തോട് പറഞ്ഞ കഫാറത്ത്, ഹൽ തജിദു റഖബതൻ തഅതിഖുഹ, നിനക്കൊരു അടിമയെ മോചിപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ റമദാനിന്റെ പകലിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് കേവലം ഒരു ഖലാ കൊണ്ട് തീരുന്നതല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഫാറത്ത് പറയുന്നത് നിനക്കൊരു അടിമയെ മോചിപ്പിക്കാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞില്ല, എനിക്ക് സാധിക്കില്ല നബിയെ. രണ്ടാമത്തെ കഫാറത്ത് പഠിപ്പിക്കുന്നത് ഫഹൽ തസ്തതീഉ അൻ തസൂമ ശഹ്റൈനി മുതതാബിഐനി, രണ്ട് മാസം തുടർച്ചയായി നോമ്പ് പിടിക്കാൻ പറ്റുമോ? രണ്ട് മാസം എന്നല്ല പറഞ്ഞത്, തുടർച്ചയായി നോമ്പ് പിടിക്കാൻ പറ്റുമോ? അപ്പോ റമദാനിന്റെ പകലിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതിന്റെ പ്രായശ്ചിത്തം എന്താണ്? രണ്ട് മാസം തുടർച്ചയായി നോമ്പ് പിടിക്കണം. ആ തുടർച്ചയായി എന്നുള്ളത് നഷ്ടപ്പെടുത്തി, തുടർച്ച നഷ്ടപ്പെടുത്താൻ പാടില്ല. തുടർച്ച നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. ഇപ്പം വയ്യാതെ വന്നാൽ, അസുഖമായാൽ, അല്ലെങ്കിൽ പെരുന്നാളുകൾ വന്നാൽ, ഈദുൽ ഫിത്തറോ ഈദുൽ അദ്ഹയോ വന്നാൽ, അതുമല്ലെങ്കിൽ പ്രയാസമുണ്ടാകുന്ന യാത്രകൾ ചെയ്യേണ്ടി വന്നാൽ, ഈ സമയത്തൊഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അവർ ആ നോമ്പ് പിടിച്ച് അറുപത് പൂർത്തിയാക്കുക തന്നെ വേണം. അതാണ് അവരുടെ കഫാറത്ത്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത ചോദ്യം ചോദിക്കുന്നത്, അപ്പൊ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലല്ല, എനിക്കിനി സാധിക്കില്ല നബിയെ. അപ്പൊ റസൂല് പറഞ്ഞു, ഫഹൽ തജിദു ഇത്ആമ സിത്തീന മിസ്കീന, അറുപത് മിസ്കീന്മാർക്ക് നീ ആഹാരം കൊടുക്കണം. അപ്പൊ നോമ്പ് പിടിക്കാൻ അശക്തരായ ആളുകൾ അറുപത് മിസ്കീന്മാർക്ക് ആഹാരം കൊടുക്കണം. ഇതാണ് റമദാനിന്റെ ഒരു ദിവസം ഭാര്യയുമായി ബന്ധപ്പെട്ടു പോയാൽ അതിന്റെ കഫാറത്ത് എന്ന് പറയുന്നത്.
ആ ദിവസം പല പ്രാവശ്യം അങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒറ്റ കഫാറത്ത് മാത്രമേ ഉള്ളൂ. പക്ഷെ വ്യത്യസ്ത ദിവസങ്ങൾ അങ്ങനെ ചെയ്താൽ എത്ര ദിവസം ചെയ്യുന്നുവോ ആ ദിവസങ്ങളിലൊക്കെ ഈ കഫാറത്തുകൾ നമ്മൾ പരിഹാരമായി നിർവഹിക്കേണ്ടി വരും. അഥവാ ഒരു ദിവസത്തെ നോമ്പിനാണ് ഏറ്റവും ചുരുങ്ങിയ പ്രായശ്ചിത്തം എന്ന നിലയിൽ അറുപത് മിസ്കീന്മാർക്ക് ആഹാരം കൊടുക്കേണ്ടത്. അപ്പൊ റമദാനിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ ഈ അറുപത് മിസ്കീന്മാർ എന്നുള്ളത് അതനുസരിച്ച് ആ എണ്ണം കൂടിക്കൂടി വരും. ഇത് നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കുക. ഭാര്യയുമായി അടുത്തിടപഴകൽ പോലെയല്ല റമദാനിൽ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത്, അത് വലിയ തിന്മയാണ്. എന്നാൽ റമദാനിലല്ലാത്തൊരു ദിവസം കലാ ആക്കപ്പെട്ട നോമ്പ് പിടിക്കുന്ന ഒരാൾ ഭാര്യയുമായി ബന്ധപ്പെട്ടാൽ അവർക്ക് വീണ്ടും ആ നോമ്പ് പിടിച്ചു കിട്ടിയാൽ മതി, പക്ഷേ കഫാറത്ത് കൊടുക്കേണ്ടതില്ല റമദാനിൽ അല്ലാത്ത ദിവസങ്ങളിൽ. എന്നാൽ റമദാനിലാകുമ്പോൾ അവർ കഫാറത്ത് നിർബന്ധമാണ് അവർക്ക്. അതുകൊണ്ട് റമദാനിൽ ഭാര്യാഭർത്തൃ ബന്ധം രാത്രിയിൽ അനുവദനീയമാണ്. അഥവാ നോമ്പ് തുറന്ന് സുബഹി വരെയുള്ള സമയത്ത് അനുവദനീയമാണ്, ഖുർആൻ എടുത്ത് എടുത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ റമദാനിന്റെ പകലിൽ നോമ്പുകാരനായിരിക്കെ ചെയ്താൽ അവർ കഫാറത്ത് കൊടുത്തേ പറ്റുകയുള്ളൂ. അത് വലിയ തിന്മയായിട്ടാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ആരൊക്കെയാണ് കഫാറത്ത് നിർവഹിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ഭർത്താവാണ് നിർബന്ധിച്ച് തന്റെ ഭാര്യയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നെങ്കിൽ ഭാര്യയ്ക്ക് ഒന്നും ചെയ്യേണ്ടതില്ല, ഖളാ വീട്ടിയാൽ മതി. പക്ഷെ ഭർത്താവ് കഫാറത്ത് കൊടുക്കണം. ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണ് ഈ രൂപത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് തന്നെ കഫാറത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.